Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ആ, Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ഫോർട്ട് ഹോസ്പിറ്റലിന്റെ മുമ്പിലാണ്. നമുക്കറിയാം, ആ, കിഡ്നി പേഷ്യൻസും അതോടൊപ്പം തന്നെ രോഗികൾക്കും ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി ആ, എല്ലാവരും നെട്ടോട്ടം ഓടുന്ന ഒരു കാഴ്ചയാണ്. അതിനുവേണ്ടിയുള്ള പല ആവശ്യങ്ങളും ഉന്നയിച്ചു ആ, തൊട്ടടുത്തൊരു ഡയാലിസിസ് വേണം, അത് സാധിക്കുമെന്നുള്ള ഒരു സർക്കാരിന്റെ ഒരു ആ, പ്രഖ്യാപനം അതിന്ന് ആ, യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആ, ഫോർട്ട് ആ, ഹോസ്പിറ്റലിൽ ഇവിടെ ഇനി ഡയാലിസിന് സൗകര്യം ഒരുക്കിക്കൊണ്ട് ഇന്ന് ഉദ്ഘാടനം ആ, നിർവഹിച്ചിരിക്കുകയാണ്. ആ, ഫോർട്ട് ആ, ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആര്യ രാജേന്ദ്രനാണ്. അതോടൊപ്പം തന്നെ ആ, ആന്റണി രാജുവും രാജുവും എല്ലാം ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കതിന്റെ ഒരു ലൈവിലേക്ക് പോകേണ്ടതുണ്ട്. ആ, എല്ലാവരും ഇവിടെ എത്തുക. കാരണം എപ്പോഴും ഡയാലിസിന് വേണ്ടി ദൂര ആ, സ്ഥലങ്ങളിൽ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
രോഗികളായിട്ടുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സേവനങ്ങൾ എത്തിക്കാൻ കഴിയണം എന്ന ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചു എന്നത് സന്തോഷം തരുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട മേയർക്ക് ഈ ഉദ്ഘാടന ചടങ്ങിൽ ഞാൻ ആരോഗ്യ സ്ഥിരം സമിതിയുടെ കൂടി നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയിൽ നമുക്ക് ആശംസകൾ അറിയിക്കാൻ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്നും ചെയർപേഴ്സൺമാരെത്തിയിട്ടുണ്ട്, വിവിധ പ്രമുഖരുണ്ട് ഇവിടെ.
അതൊത്തിക്കൂടി വിപുലമാക്കുന്നതിന് വേണ്ടിയാണ് ഒരു ശ്രമം നടത്തിയത്. അതിൻ്റെ ഭാഗമായി, അത് വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി നിലവിലുള്ള രോഗികളെ ജനറൽ ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യപ്പെടുത്തി ഇവിടെ പണി ആരംഭിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ കുറച്ചു കാലം നീണ്ടുപോയി. അധികം വൈക വൈകിയത് കൊണ്ട് തന്നെ ജനറൽ ആശുപത്രിയിൽ പോകുന്ന രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. അവിടെ സ്ഥിരം നേരത്തെയുള്ള രോഗികളെ അവർ പരിചരിച്ചതിന് വേണ്ടി മാത്രമേ ഇവിടെ നിന്ന് ചെന്ന ആളുകളെ കാണൂ. അങ്ങനെ വരുമ്പോൾ രാത്രി ഏറെ വൈകിയാണ് പലർക്കും ഡയാലിസിസ് ചെയ്യാൻ അവസരം കിട്ടുന്നത്. അതൊരു വലിയ പ്രശ്നമായി മാറി. ഞാൻ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ചുമതലയെടുത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം നടക്കുകയാണ്, അതിന്റെ കെട്ടിട നിർമ്മാണവും മറ്റ് മരാമത്ത് പണികൾ നടക്കുകയാണെന്നറിഞ്ഞാണ് ഇവിടെ വരുന്നത്. ആദ്യമായി ഞാനിവിടെ വന്ന് ഇതിനകമൊക്കെ ഒന്ന് നോക്കി പണിയൊക്കെ ഒന്ന് നോക്കിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഒരു കൂട്ടം ആളുകൾ പുറത്തു നിൽക്കുകയാണ്, ഗേറ്റിന്റെ പുറത്ത്. ചില ആളുകൾ ആത്മഹത്യാ ഭീഷണിയാണ് മുഴക്കിയത്. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, ഇത് അടിയന്തരമായി പണി പൂർത്തിയാക്കണം എന്നുള്ള നിലയിലുള്ളായിരുന്നു അവരുടെ ആവശ്യം. അന്നിവിടെ ഉണ്ടായിരുന്ന ഡോക്ടറും ഞാനും എൻ്റെ കൂടെ വന്ന മറ്റുള്ള ഉദ്യോഗസ്ഥരും ജീവനക്കാരും എല്ലാം കൂടെ അവരെ സമാധാനപ്പെടുത്തി, അടിയന്തരമായി നമുക്കിത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കഴിയുമെന്ന് പറഞ്ഞു. എന്നിരുന്നാലും ഒത്തിരി നീണ്ടുപോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മരാമത്ത് വർക്കുകൾ ചെയ്ത് തീർക്കാൻ തന്നെ വരാം. ഒരു വർക്ക് ചെയ്ത് തീരുമ്പോൾ അടുത്ത വർക്ക്, ഇലക്ട്രിക് വർക്ക്, അത് തീരുമ്പോൾ പിന്നെ ഇതിന്റെ അതിനകത്ത് മറ്റു സൗകര്യങ്ങൾ, ഇങ്ങനെ തൊട്ട് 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 ഒത്തിരി ദിവസം താമസിച്ചു പോയി എന്നുള്ളത് വാസ്തവമാണ്.
ഇപ്പോ എന്തായാലും നല്ലൊരു ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ഒരു നമുക്കൊരു പന്ത്രണ്ടോളം രോഗികളെ ഒരേ സമയത്ത് ചെയ്യാൻ പറ്റുന്ന നിലയിലുള്ള അടിസ്ഥാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ മിഷനും മറ്റ് ഫിറ്റിങ്സും ഒക്കെ ഇനി താമസം ഒരു എട്ട് പത്ത് ദിവസം കൂടെ താമസമെടുത്ത് അതും കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ ഈ ഡയാലിസിസ് യൂണിറ്റ് ബഹുമാനപ്പെട്ട മേയർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് പരമാവധി നമ്മുടെ ഇതുമായി രോഗം രോഗികളെ ഉപയോഗപ്പെടുത്തുക മാത്രം.
എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കാരണം നമ്മുടെ തീരദേശത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ എന്നറിയപ്പെടുന്ന തീരദേശവാസികൾക്ക് ഏറ്റവും അത്താണിയായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണിത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നഗരസഭ എന്നും ഊന്നൽ കൊടുക്കുന്നത് ആരോഗ്യ മേഖലയ്ക്ക് ആണെന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ആശുപത്രിയെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ രോഗികൾക്ക് ഒരുപക്ഷെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ വരുന്നത് ഞങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യാൻ പൈസയില്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ഫോർട്ട്, അവിടെ ഒന്ന് നഗരസഭ ഇടപെട്ട് കൊണ്ടുവന്ന് ഡയാലിസിസ് ചെയ്യാനുള്ള അനുവാദം വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പിന്നെ ഡയാലിസിസ് ചെയ്യുന്നുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് ഈ ആശുപത്രിക്ക് ഒരു മാറ്റം വരുത്തിയത്. ആ മാറ്റം നമുക്ക് എല്ലാവർക്കും ഗുണകരമാകുന്ന രീതിയിലായി മാറണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ പറയുമ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രശംസിക്കേണ്ടത് ഇതിലെ സ്റ്റാഫുകളെയാണ്. കാരണം ഇവിടെ ആര് ഏതൊരു രോഗി ഏത് രാത്രി വന്നാലും അവരോട് കാണിക്കുന്ന ഇടപെടൽ പറയാതെ പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സ്റ്റാൻലി ഈ ആശുപത്രിയുടെ വികസനത്തിന് ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തിയ ഒരു ഡോക്ടറാണെന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. കാരണം കുറെ വർഷങ്ങളായി ജനപ്രതിനിധിയായിരിക്കുന്നതുകൊണ്ട് തന്നെ ഡോക്ടറെ നന്നായി അറിയാവുന്ന ആളുമാണ്. ഈ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനത്തിന് ഇതൊരു മുതൽക്കൂട്ടാകും. പാവപ്പെട്ട താഴെത്തട്ടിലുള്ള തീരദേശവാസികൾ ഉൾപ്പെടുന്ന നമ്മുടെ ഓരോരുത്തർക്കും ഇതിന്റെ പ്രയോജനം ഉണ്ടാകുന്നതിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ഒരു പരിപാടിയിൽ ഈ ഒരു മേഖലയിൽ ആരോഗ്യ മേഖലയിൽ ഫോർട്ട് ഹോസ്പിറ്റലിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇത്തരം ഒരു വികസനം നടത്തിയ തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമാകാൻ കഴിഞ്ഞുള്ള സന്തോഷം കൂടെ പങ്കുവെച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ സഹപ്രവർത്തകരായ കൗൺസിലർമാർ, ചെയർപേഴ്സൺമാർ, പ്രിയപ്പെട്ട ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാർ, ഡോക്ടേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഹോസ്പിറ്റൽ ഈ നമ്മുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തീരദേശ മേഖലയിൽ മാത്രമല്ല, ചുറ്റുവട്ടത്തുമുള്ള ഒരുപാട് വാർഡുകൾക്ക് ഏറെ പ്രയോജനം തരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഞാനും ഈ ഹോസ്പിറ്റലിൽ ഒരു ചില ആവശ്യങ്ങൾക്കായി വന്നിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കാണ്. ഞാൻ വരുമ്പോഴെല്ലാം ഒരു നീണ്ട ക്യൂ തന്നെ ഇവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജനറൽ ഹോസ്പിറ്റലിലാണ് ഞാനിത് കണ്ടിട്ടുള്ളത്, എങ്കിൽ കൂടിയും ഇവിടെ നല്ല തിരക്കാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ നമ്മുടെ തീരദേശ മേഖലയിലെ ആൾക്കാരാണ് കൂടുതലും ഇത് കൂടുതലായി ഉപയോഗിക്കുന്നത്. അവരെയാണ് ഞാൻ കൂടുതൽ ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഡയാലിസിസ് യൂണിറ്റ് നവീകരിച്ച ഡയാലിസിസ് യൂണിറ്റാണ്. എങ്കിൽ പോലും നമ്മുടെ ഇപ്പോൾ പാരമ്പര്യമായ രോഗം എന്ന് പറയുമ്പോൾ പ്രഷർ, ഷുഗർ, എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നതാണ് ഡയാലിസിസ്, കിഡ്നിയുടെ പ്രശ്നം. ആർക്ക് ചോദിച്ചാലും ഡയാലിസിസ് കഴിഞ്ഞു എന്ന് നമ്മളൊരു ഞെട്ടലോടുകൂടിയാണ് ഇത് കാണുന്നത്. നമ്മുടെ ഭക്ഷണക്രമത്തിലുള്ളതാണോ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗം? ഹൃദയരോഗത്തിനോടൊപ്പം തന്നെ കിഡ്നിയുടെ പ്രശ്നങ്ങളും ധാരാളമായി കണ്ടുവരുന്നു. നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് ഇതാണ് ചാർജ് ചെയ്യുന്നത് ഒരു ഡയാലിസിസിന്. ചിലർക്ക് എട്ട് ഡയാലിസിസ് തന്നെ ഒരു ഒരു ഒരാഴ്ചയിൽ രണ്ട് ഡയാലിസിസ് വെച്ച് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ നമ്മുടെ നമ്മുടെ നഗരസഭ വഴി തന്നെ ഇവർക്ക് ഡയാലിസിസ് ഒരു നാല് ഡയാലിസിസ് ചെയ്യുന്നുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് തന്നെ സൗജന്യമായി മരുന്നും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവർ ആവശ്യപ്പെടുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ഒരു എട്ട് ഡയാലിസിസ് നമുക്ക് അനുവദിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ബഹുമാനപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണോട് ഇപ്പോൾ അവർ ആവശ്യപ്പെടുകയാണ്. മേയറുമായി സംസാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഈ അഭ്യർത്ഥിക്കുകയാണ്.
താലൂക്ക് ആശുപത്രിയായി പ്രൊമോട്ട് ചെയ്തത് ശ്രീ വി എസ് ശിവകുമാർ ആരോഗ്യമന്ത്രിയായിരുന്ന ആ സമയത്താണ്. അന്ന് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയായി വികസിപ്പിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ കാഷ്വാലിറ്റിയും ഡയാലിസിസ് സെന്ററും കാരുണ്യ ഫാർമസിയും പേ വാർഡും ലാബ് സംവിധാനങ്ങളും ഒക്കെ പുതിയ ബിൽഡിങ്ങുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അന്ന് നമ്മൾ തുടക്കം കുറിച്ചു. പക്ഷെ ഒരു താലൂക്ക് ആശുപത്രി ആകുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ ഡയാലിസിസ് സെന്ററിന്റെ ഒരു നവീകരണമാണ് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഡയാലിസിസ് സാധാരണഗതിയിൽ ഒരു ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കിഡ്നി സംബന്ധമായി ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ഡയബറ്റിക് ആയിട്ട് ഡയബറ്റിക് പേഷ്യന്റായി മാറുന്ന നിരവധി ആൾക്കാരെ നമ്മൾ നിരന്തരം പ്രായം പോലും നോക്കാത്ത രീതിയിലേക്ക് അത്തരം ആൾക്കാരെ പുതുതായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അവർ അവസാന ഘട്ടത്തിൽ ഈ ഡയാലിസിസിന്റെ ആവശ്യമൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വകാര്യ ആശുപത്രികളിൽ പോയി എടുക്കുന്നതിന് ബുദ്ധിമുട്ടൊക്കെ ഇവിടെ ശ്രീമതി സുജാത സൂചിപ്പിച്ചു. നഗരസഭയുടെ സഹായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ രോഗികൾക്ക് അടുത്തുള്ള നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ തീരദേശമടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആൾക്കാർ വസിക്കുന്ന പ്രദേശങ്ങളാണ്. അവർക്ക് ഈ ആവശ്യങ്ങൾ ഉപകരിക്കുന്ന തരത്തിലേക്ക് ആശുപത്രി മാറ്റിയിരിക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ ആശുപത്രിക്ക് അത്യാവശ്യം വേണ്ടത് ഒരു എക്സ്റേ യൂണിറ്റാണ്. നമുക്ക് ബാക്കി അത്യാവശ്യ കാര്യങ്ങൾ കുറെ കാര്യം എക്സ്റേ യൂണിറ്റിന്റെ ആവശ്യമാണ്. എക്സ്റേ തുടങ്ങി തുടങ്ങി ഉണ്ടല്ലേ? അവസരം നന്നായി. അപ്പൊ എക്സ്റേ അടക്കം നമ്മുടെ ഈ നമ്മുടെ സ്കാനിങ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ആശുപത്രിയിൽ കൊണ്ടുവരേണ്ടിയിരിക്കും. അപ്പൊ നമുക്ക് അത്യാവശ്യമുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ ഈ ആശുപത്രിയിൽ ഉണ്ട്. ആ ആ സ്ഥല സൗകര്യം നമ്മൾ പുതിയ ഇപ്പോൾ നമ്മുടെ പഴയ വാർഡ് പൊളിച്ച് നമ്മൾ പുതിയതായി നിർമ്മിക്കുക, അതൊക്കെ ഓരോ ഓരോ കാലഘട്ടത്തിലും നടക്കുന്ന ആ ഗവൺമെന്റ് ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്തരം കാര്യങ്ങളോടൊപ്പം നിൽക്കുക. അതുപോലെ നമ്മുടെ ഫാർമസി ഫാർമസി ബിൽഡിംഗ് ഫാർമസി ബിൽഡിങ്ങിനെ നമ്മൾ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയെങ്കിലും അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കി ഫാർമസി സംവിധാനങ്ങൾക്ക് ഫാർമസിയിൽ നമുക്ക് സുരക്ഷിതമായ ഒരു സംവിധാനം ശാശ്വതമായി ഉണ്ടാക്കേണ്ടിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം നൂറുകണക്കിന് രോഗികളാണ് രാവിലെ മുതൽ ഇവിടെ ഇവിടെ ചികിത്സിക്കേണ്ടത്. അപ്പൊ അത്തരം രോഗികൾക്ക് ഒ പിയിൽ വരുന്ന രോഗികൾക്കാണെങ്കിലും ഇവിടെ ഇൻപേഷ്യന്റ് വരുന്ന രോഗികൾക്കൊക്കെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുവാൻ ഇവിടുത്തെ സ്റ്റാഫംഗങ്ങൾ, ഡോക്ടർമാരായാലും സിസ്റ്റർമാരായാലും മറ്റു സ്റ്റാഫംഗങ്ങളൊക്കെ പരമാവധി സഹകരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ കാലോചിതമായി മാറ്റം വരുത്താൻ സാധിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകണം. അതിന് നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ്.
നന്ദി പറയുന്നതിന് വേണ്ടി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ ജോസിനെ ക്ഷണിക്കുന്നു.
എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആൾക്കാരാണ് അത്രയും നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇതൊരു നഗരസഭയുടെ ഒരു വലിയൊരു പദ്ധതിയായിട്ട് നമ്മൾ തുടങ്ങിയാണ്. പക്ഷേ കുറച്ച് കാലതാമസം നേരിട്ട് പ്രധാനമായ കാര്യം നമുക്ക് അറിയാം, ഒരുപാട് പ്രയാസം നമുക്ക് വർക്ക് ചെയ്യാൻ സമയത്ത് ഒരുപാട്. പക്ഷേ നിലവിലെ ഒരു ഡയാലിസിസ് സെന്ററിനെ പുതിയ ആധുനിക രീതിയിൽ പുതുക്കിയെടുക്കുകയാണ് വേണ്ടത്.
എന്നാൽ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഡയാലിസിന് വേണ്ടി ഒരുപാട് സമ്പത്ത് ചെലവഴിക്കുന്ന, എന്നാൽ പാവപ്പെട്ട രോഗികൾ വർദ്ധിക്കുകയാണ്.
പല ഡിപ്പാർട്ട്മെന്റിന്റെയും ഇതിന്റെ റെസിഡൻസിന് വേണ്ടി ഹെൽത്തേജ്
അത് ഈ പറഞ്ഞതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം ഭക്ഷണ രീതി തന്നെയായിരിക്കാം.
അതുപോലെ നമുക്ക് പി ഡബ്ല്യു ഡിയുടെ ഒരു വർക്ക് നല്ല വർക്ക് തുടങ്ങിയതാണ്.
അതുകൊണ്ട് തന്നെ ഭക്ഷണം അത് മികവുറ്റതാക്കിയാൽ, ആധുനിക ഭക്ഷണ രീതികൾ പരമാവധി ഒഴിവാക്കിയാൽ, അതോടൊപ്പം എക്സസൈസുകളും മറ്റ് ആരോഗ്യ ക്ഷമതയ്ക്ക് വേണ്ടിയുള്ള വ്യായാമ മുറകൾ നമ്മൾ ശീലമാക്കിയാൽ തീർച്ചയായും രോഗം മാറും.
അതിനൊക്കെ നമുക്ക് ഇവിടെ എത്തി പല കാര്യങ്ങളും ഇവിടെ തടസ്സമാണ്. അപ്പം വലിയൊരു ബൃഹത്തായ ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ ആദ്യത്തെ വന്നത്. എങ്കിലും നമുക്ക് അതിന്റെ ആ ഒരു കാലതാമസം
പക്ഷേ വന്നുപോയാൽ ഡയാലിസിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഫോർട്ട് ഹോസ്പിറ്റലിൽ ഈ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്.
എങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഡയാലിസിസ് ഡയാലിസിസ്
ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആര്യ രാജേന്ദ്രനാണ്. അതോടൊപ്പം തന്നെ അനിൽ രാജുവും ഡെപ്യൂട്ടി മേയർ രാജുവും എല്ലാം പങ്കെടുത്തതാണ്.
കുറച്ച് കാലഘട്ടം പ്രത്യേകിച്ച്
അതിന്റെ ഒരു സമാപനമാണ് ഇപ്പം നടന്നത്.
നമ്മുടെ പ്രിയമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി മേയറും എല്ലാവർക്കും
ഉദ്ഘാടനം കഴിഞ്ഞു, ഇതിനെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കും. രോഗികൾക്ക് അർഹതപ്പെട്ടവർക്ക് അതിനുള്ള അടിസ്ഥാന സൗകര്യം ചെയ്തു കൊടുക്കുമെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്.
നടക്കുന്നത് നമുക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇവിടെ പ്രദേശത്തുള്ള
ഈ ലൈവിലൂടെ വൈൻഡപ്പ് ചെയ്യാണ്. കമന്റ്സിലൂടെ പ്രതീക്ഷിക്കുന്നു.
യൂസ് ചെയ്യുന്ന ആൾക്കാരും ഹോസ്പിറ്റൽ സൂപ്രണ്ടായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാൻലി സാർ, പുള്ളിയുടെ ആ, ഒരുപാട് കാര്യങ്ങൾ ഗൈഡൻസ് നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് ചടങ്ങ് ചടങ്ങിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ഇന്നത്തെ നന്ദി പറയാൻ പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യ മേയർ കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുകയും നമുക്ക് നമ്മുടെ ആ, ഈ ഒരു ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ മേയർ ആര്യരാജേന്ദ്രൻ സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്ന് അധ്യക്ഷയായിരുന്ന
Malayala Janatha ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.